നമ്മുടെ സഭയിൽ വചനവർഷത്തിന്റെ തുടക്കമാവുകയാണ്. പുനരൈക്യത്തിന്റെ ശതാബ്ദിയിലേക്കുള്ള ഒരുക്കം നാം വേദപുസ്തകത്തിന്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് അത് ചുംബിച്ചുകൊണ്ടാണ്. പാറശാലയിൽ നടക്കുന്ന പുനരൈക്യ വാർഷികാഘോഷത്തിൽ വെച്ച് സഭയിൽ ഈ വചനവർഷത്തിന്റെ ഒരുക്കം, അടുത്ത 5 വർഷക്കാലത്തെ പുനരൈക്യ ശതാബ്ദിയുടെ ആത്മീയമായ ഒരുക്കം വിശുദ്ധ വേദപുസ്തകത്തെ തൊട്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ ആ വേദപുസ്തകത്തിന്റെ മർമ്മം you remain in me, you remain in my love. യോഹന്നാന്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ് വായിച്ചത്. You remain in me, you remain in my love. നിങ്ങൾ എന്നിൽ നിലനിൽക്കണം, എന്റെ സ്നേഹത്തിൽ വസിക്കണം. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. Human beings are created according to the likeness and image of God. നാം ദൈവശാസ്ത്രം സൺഡേ സ്കൂൾ മുതൽ പഠിക്കുമ്പോൾ അതിന്റെ വലിയ റിസർച്ച് ഗവേഷണങ്ങൾ നടത്തുമ്പോൾ വിട്ടുമാറാതെ പഠിക്കുന്ന പ്രാരംഭ പാഠമാണ് നാം അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. You remain in me. നിങ്ങളെന്റെ സ്നേഹത്തിൽ നിലനിൽക്കണം. മോശ സീനായി മലയിൽ യഹോവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ അവനിങ്ങനെ ഒരു സംസാരം കേൾക്കുന്നു: നീ അടുത്തു വരരുത്, നിന്റെ ചെരുപ്പിന്റെ കെട്ടുകൾ നീ അഴിക്കുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. You remain in me, നീ എന്നിൽ വസിക്കുക. പഴയ നിയമത്തിലെ രക്ഷാകര സംഭവങ്ങളിൽ ഓരോന്നിലും നിഴലിച്ചു നിൽക്കുന്ന പുതിയ നിയമത്തിലെ വചനം മാംസമായവന്റെ പ്രബോധനത്തിന്റെ നിഴലുകൾ രക്ഷാകര സംഭവങ്ങളിൽ മുഴുവൻ കാണുകയാണ്. ഫറവോന്റെ സൈന്യം വരുന്നു, ഈ കടൽ കടക്കുന്നതിന് സാധിക്കുന്നില്ല, നീ ഞങ്ങളെ ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്നത് ഇവിടെ നശിപ്പിക്കാനാണോ? മോശയോട് പിറുപിറുക്കുന്ന ഇസ്രായേൽ മക്കൾ ഒരു കാഴ്ച കാണുന്നു.
ഫറവോൻ്റെ സൈന്യം അടുത്തു വരുന്നതിന് മുൻപ് അചിന്ത്യമായ ഒരു കാര്യം അവരുടെ കൺമുമ്പിൽ അവർ കാണുന്നു. അവർക്കായി കടൽ വഴിമാറിക്കൊടുക്കുന്നു. You remain in me. മന്നയും കാടപ്പക്ഷിയും നൽകിയപ്പോൾ സംഭവിച്ചതും വേറൊന്നല്ല. ഇസ്രായേൽക്കാർ കൽപ്പനകൾ സ്വീകരിച്ചപ്പോൾ ശാസനകളുടെയും ശിക്ഷണക്രമങ്ങളുടെയും ചില കൽപ്പനകൾ യഹോവ അവർക്ക് നൽകി എന്ന് കരുതുന്നത് ഈ ദൈവത്തെ മനസ്സിലാക്കുന്നതിൻ്റെ ഒന്നാം പാഠത്തിൻ്റെയും താഴെയുള്ള ഒരു നിലയാണ്. കൽപ്പനകൾ നൽകപ്പെട്ടത് എൻ്റെ ജനം വിട്ടുമാറിപ്പോകാതിരിപ്പാൻ, എൻ്റെ ജനം എൻ്റെ കൂടെ വസിക്കാൻ, എൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തിൽ അവർ ജീവിക്കാൻ. You remain in me. പഴയ നിയമം മുഴുവൻ സമ്പൂർണമായി അത് പടിപടിയായി വളർത്തിക്കൊണ്ട് ഒരു ബന്ധത്തിലേക്ക് വരുന്നു. പുതിയ നിയമത്തിൽ മനുഷ്യചരിത്രത്തിൽ അത്ഭുതമായി ദൈവം ഒരു പൈതലിനെ പോലെ മറിയാമിൻ്റെ കാൽമുട്ടുകളിൽ താലോലിക്കപ്പെടുന്നു. അതുവരെയും സംഭവിച്ചിട്ടില്ലാത്ത ഒരു അത്ഭുതകരമായ ജനനം. ആ അത്ഭുതമെന്ന് പറയുന്നത് അവന് പിറക്കുവാൻ ഒരു സങ്കേതവും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുന്ന ഒരവസ്ഥയിലെ അനിതര സാധാരണമായ ഒരു സന്ദർഭം. ദൈവത്തിന് മനുഷ്യൻ വാതിൽ കൊട്ടിയടയ്ക്കുന്നു. ഉപേക്ഷിച്ചു പോകുന്നില്ല ദൈവം. കാലിത്തൊഴുത്തിൽ നമുക്കായി, നമ്മുടെ രക്ഷയ്ക്കായി അവൻ ശിശുവായി ജനിക്കുന്നു. ആ ശിശു പറയുന്നു, Don't go far away, don't close the door, remain in me. എന്നോട് ചേർന്ന് നിൽക്കുക, എന്നിൽ വസിക്കുക. പുതിയ നിയമത്തിലെ എത്രയോ സംഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ആയിരക്കണക്കിന് ആളുകൾ ചുറ്റും കൂടി പോകുമ്പോൾ കർത്താവ് തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നു, എന്നെ ആരാണ് തൊട്ടത്? Who touched me? ശിഷ്യന്മാര് ആ ചോദ്യം അവരെ ചിരിപ്പിച്ചു കാണും. നടക്കാൻ വയ്യ, പുറകിൽ നിന്ന് വലിയ തള്ളു വരുന്നു.
ഒരു വലിയ സന്നാഹത്തിൻ്റെ ഇടയിൽ കർത്താവ് വളരെ സില്ലിയായ ഒരു ചോദ്യം ചോദിക്കുന്നത് പോലെ അവർക്ക് തോന്നി, Who has touched me? എന്നെ തൊട്ടതാരാണെന്ന്. അവർക്ക് പറയാനുള്ളത് എന്നെ തൊഴിച്ചതാരാണ് എന്നാണ്. ധാരാളം പേര് ചുറ്റും കൂടി നിൽക്കുമ്പോൾ ഈ ഒരു ചോദ്യം അപ്രസക്തമാണ് എന്നവർ കരുതി. അവർ ചുറ്റും നോക്കിയിട്ട് പറഞ്ഞു, ഇത് അതിനെന്ത് മറുപടി പറയും? കർത്താവ് പറഞ്ഞു, അങ്ങനല്ല, സംബഡി ടച്ച്ഡ് മീ, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. Somebody has received the blessing from me. I should know who is that person. എനിക്ക് ആളിനെ അറിയണം. തിരിഞ്ഞു നോക്കിയപ്പോൾ നിക്കക്കള്ളിയില്ലാതെ പാവപ്പെട്ട സ്ത്രീ വന്ന് പറഞ്ഞു, കർത്താവേ, അത് ഞാനാണ്. ഈ ആൾക്കൂട്ടത്തിനിടയിൽ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു എന്ന് കരുതി അത് കൃത്യമായി ചോദ്യോത്തരമായി രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ടോ? പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നാണ് നാം വിശുദ്ധ പുസ്തകത്തിൽ വായിക്കുക. പ്രധാനപ്പെട്ട കാര്യമാണോ ഈ ഒരു സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു എന്നുള്ളത്? കർത്താവിൻ്റെ സന്ദേശം വ്യക്തമാണ്, You remain in me. ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലുള്ള ദൈവമക്കളെ പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇനിയുമല്ല, അങ്ങനെ അടുക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തവരെ മേക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കുന്നുണ്ട്. അവനെ കാണാൻ അത്തിമരത്തിൻ്റെ ഇടയിൽ ഒളിച്ചിരുന്ന് കാണാൻ ശ്രമിച്ചവരുണ്ട്. താഴേക്ക് വരിക എന്ന് പറഞ്ഞ് അവനെ വീട്ടിൽ പോയി കാണുന്ന കർത്താവുണ്ട്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം ഒരു വലിയ ബന്ധത്തിൻ്റെ ഉറപ്പിക്കുന്ന അനുഭവത്തിനാണ് വീണ്ടും വായിക്കുന്നത്. സുവിശേഷം നമ്മുടെ ബന്ധമുറപ്പിക്കുന്നതിന്, ദൈവവുമായുള്ള ബന്ധമുറപ്പിക്കുന്നതിന് പുനർവായനയ്ക്ക് വിധേയമാക്കുന്നതാണ് ആവർത്തിച്ചുള്ള നമ്മുടെ പാരായണം. നമ്മുടെ സഭയിൽ വചനവർഷത്തിൻ്റെ തുടക്കമാവുകയാണ്. പുനരൈക്യത്തിൻ്റെ ശതാബ്ദിയിലേക്കുള്ള ഒരുക്കം നാം വേദപുസ്തകത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് അത് ചുംബിച്ചുകൊണ്ടാണ്. പാറശാലയിൽ നടക്കുന്ന പുനരൈക്യ വാർഷികാഘോഷത്തിൽ വെച്ച് സഭയിൽ ഈ വചനവർഷത്തിൻ്റെ ഒരുക്കം, അടുത്ത 5 വർഷക്കാലത്തെ പുനരൈക്യ ശതാബ്ദിയുടെ ആത്മീയമായ ഒരുക്കം വിശുദ്ധ വേദപുസ്തകത്തെ തൊട്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ ആ വേദപുസ്തകത്തിൻ്റെ മർമ്മം, you remain in me, you remain in my love. അതാണ് അഭിഷേകം ചെയ്യപ്പെട്ട നാലാഞ്ചിറയിലെ മാർത്തോമാ ശ്ലീഹായുടെ അനുഗ്രഹീതമായ നാമധേയത്തിൽ പണിതുറപ്പിക്കപ്പെട്ട് കൂദാശ ചെയ്ത ദേവാലയത്തിൽ ആദ്യ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സുവിശേഷമായി നാം വായിച്ച ഭാഗം, you remain in me. എന്നോട് ചേർന്ന് നിൽക്കുക, നിങ്ങൾക്കെല്ലാം ലഭിക്കും. നിങ്ങൾ വെട്ടി ഒരുക്കപ്പെടുന്നെങ്കിൽ തിരിച്ചറിഞ്ഞുകൊള്ളുക, അത് കൂടുതൽ ഫലം കായ്ക്കുന്നതിനാണ്. വെട്ടിയൊരുക്കപ്പെടുമ്പോൾ നാം ചിലപ്പോൾ തെറ്റിദ്ധരിക്കും മുറിച്ചു കളയുവാനാണ് എന്ന്. മുന്തിരിച്ചെടിയെക്കുറിച്ച് കർത്താവിൻ്റെ മുൻപിലും കർത്താവിൻ്റെ ശിഷ്യരുടെയും കർത്താവിൻ്റെ ശ്രോതാക്കളുടെയും എല്ലാം കൃഷിയിടങ്ങളിലും അവരുടെ ഗ്രാമങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടി മുന്തിരിച്ചെടിയാണ്. ആ മുന്തിരിച്ചെടിയെ നോക്കിയ കർത്താവ് പറയുക, മുന്തിരിച്ചെടിയിൽ നിന്ന് പഠിക്കുക. തായ്തടിയോട് ചേർന്ന് നിൽക്കാതെ മുന്തിരിയാകുന്ന ശാഖയ്ക്ക് ഒരിക്കലും ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയില്ല. ഇതെവിടെയാണ് ഇത് സംഭവിക്കുക? തായ്തടിയോട് ചേർന്ന് നിൽക്കുമ്പോൾ. You remain in me. എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവൻ എന്നെ സ്നേഹിക്കും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിച്ചിരിക്കും. അസാധാരണമായ ഒരു വെളിപ്പെടുത്തൽ പടിപടിയായി പഴയ നിയമത്തിൽ നിന്ന് ആമേൻ കർത്താവേ നീ വേഗം വരണമേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വെളിപാടിൻ്റെ അവസാനത്തെ താളുകളിലെ അവസാനത്തെ വാക്യത്തിൽ നിൽക്കുന്നത് പോലെ തന്നെ you remain in me. കർത്താവേ നീ വേഗത്തിൽ എഴുന്നള്ളി വരണം. മാറാനാഥ, ലോർഡ് കം സൂൺ. എന്തിനാ? എനിക്ക് നിന്റെ ബന്ധം വേണം. I will remain with you. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷത്തിൻ്റെ പുനർവായന എന്തിനാണ്? ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പറയും, ഈ വിശുദ്ധ കുർബാന അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവുമാണ് എന്ന്. അത് പൂർത്തീകരിക്കപ്പെടുന്നതിന് കർത്താവ് നൽകുന്ന ഒരു കൽപ്പനയാണിത്, you remain in me. എന്നോട് ചേർന്ന് നിൽക്കുക, എന്നോടൊപ്പം വസിക്കുക, എൻ്റെ സ്നേഹത്തിൽ വളരുക. ഈ കുർബാനയിൽ നൽകപ്പെട്ട ഈ തിരുവചനം എന്നെയും നിങ്ങളെയും സ്വർഗത്തിൻ്റെ പെർമനൻറ്റ് സിറ്റിസൺസ് ആക്കുന്നതിന്, സ്ഥിരമായ പൗരാവകാശമുള്ള പൗരത്വമുള്ളവരാക്കി സ്വർഗത്തിൻ്റെ മക്കളാക്കുന്നതിനുള്ള കർത്താവിൻ്റെ ഒരു കൽപ്പനയാണ്. അതൊരു കാഷ്വൽ കമൻ്റല്ല, അതൊരു കുറേ കാലത്തേക്കുള്ള ഒരു റെസിഡൻസ് പെർമിറ്റ് അല്ല. It's a permanent citizenship in his kingdom. അതിൻ്റെ മാനദണ്ഡം ഒന്നേ ഉള്ളൂ, you remain in me. പരിശുദ്ധാത്മാവ് ചിറകടിച്ചു നിന്ന് ഈ കുർബാനയിൽ നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അതിശ്രേഷ്ഠമായി ഈ മുറോൻ്റെ സുഗന്ധ പരിമളമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഈ ആലയത്തിൽ തൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളിലിടയിൽ വ്യാപരിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവമായി പുനഃപ്രതിഷ്ഠിക്കപ്പെടട്ടെ. You remain in me. കർത്താവേ, ഞങ്ങൾ അങ്ങയോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുന്നു, എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ആമേൻ.